ചെറുപുഴ പഞ്ചായത്ത് തല ഡ്രാഗൺ ഫ്രൂട്ട് വിളവെടുപ്പ് നടന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ ഉദ്ഘാടനം ചെയ്തു. കൃഷി ഓഫീസർ പി അഞ്ജു അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം വി ഭാർഗവി, അസിസ്റ്റന്റ് കൃഷി ഓഫീസർമാരായ പി ഗീത, സുരേഷ് കുറ്റൂർ എന്നിവർ പ്രസംഗിച്ചു. ചെറുപുഴ സഹകരണ ആശുപത്രി പരിസരത്തുള്ള പാലയ്ക്ക മണ്ണിൽ ചാക്കോയുടെ 25 സെന്റ് സ്ഥലത്താണ് ശാസ്ത്രീയമായി ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്തത്. കൃഷി ചെയ്ത 9 മാസം കൊണ്ടാണ് വിളവെടുപ്പ് നടത്തിയത്. ഉത്സവാന്തരീക്ഷത്തിൽ നടന്ന വിളവെടുപ്പിൽ പ്രദേശവാസികളും നാട്ടുകാരും ഉൾപ്പെടെ ഒട്ടേറെ ആളുകൾ പങ്കെടുത്തു.
ചെറുപുഴ ഗ്രാമപഞ്ചായത്തിൽ ഒന്നും രണ്ടും വിളകൾ, ഒന്നും രണ്ടും കൃഷി ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്ര വിസ്തൃതമായ സ്ഥലത്ത് കൃത്യമായ അകലം പാലിച്ചുകൊണ്ട് ശാസ്ത്രീയമായി കൃഷി ചെയ്യുന്നത് ഇവിടെയാണ്. യഥാർത്ഥത്തിൽ ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ വിളവെടുപ്പ് കാലമെന്ന് പറയുന്നത് ചെടി നട്ടതിന് ശേഷം 1.5 വർഷം ആണ് പറയുന്നത്. പക്ഷേ ഇവിടെ ഈ അനിയൻ കുഞ്ഞ് എന്ന് വിളിക്കുന്ന ഇതിൻ്റെ കർഷകൻ അദ്ദേഹം ഒരു 9 മാസം കൊണ്ട് വിളവെടുത്തു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട സവിശേഷത. അതായത് വളരെ നല്ല രീതിയിൽ ഇതിനെ പരിപാലിച്ചത് കൊണ്ടാണ് ഈ 9 മാസത്തിനുള്ളിൽ ഇപ്പോൾ ആദ്യത്തെ വിളവെടുപ്പ് നടത്താൻ വേണ്ടി നമുക്ക് സാധിച്ചത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഡ്രാഗൺ ഫ്രൂട്ട് നമ്മളിപ്പോൾ ഈ കാണുന്നത് പോലെയല്ല, ഏകദേശം 30 വർഷം ഇതിൻ്റെ ആയുർദൈർഘ്യമുണ്ട്. 30 വർഷത്തോളം ഇത് വിളവ് തരും എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഈ വിളവെടുപ്പ് മാത്രമല്ല അദ്ദേഹം ഉദ്ദേശിക്കുന്നത്, നമ്മുടെ പ്രാദേശിക മാർക്കറ്റിൽ ഇപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ടിന് നല്ല ഡിമാൻഡാണ്, അതുപോലെ തന്നെ വിലയും ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ മലയോര മേഖലയിൽ കർഷകർ പലരും ഇതിൻ്റെ തൈകൾ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ തൈകൾ ഉൽപ്പാദിപ്പിച്ച് നൽകി അതിന് വേരുപിടിപ്പിച്ച് ലെയറിങ് സംവിധാനത്തിലൂടെ നൽകിയും കൂടി കർഷകരെ സഹായിക്കുക എന്നുള്ളതും അദ്ദേഹത്തിന് ഉദ്ദേശമുണ്ട്.
സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രമുറങ്ങുന്ന ഒട്ടനേകം കലകൾക്ക് ജന്മം നൽകിയ സർവമത സാഹോദര്യത്തിന്റെ പവിത്രമോതിരത്തിന്റെ ഈറ്റില്ലമായ പയ്യന്നൂരിൽ പാരമ്പര്യ തനിമയുള്ള പ്രശസ്ത സ്വർണ്ണാഭരണശാല 4 പതിറ്റാണ്ടുകളായി നല്ലവരായ നാട്ടുകാരുടെ അഭീഷ്ടത്തിനനുസരിച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിച്ചു നൽകുന്ന സ്ഥാപനം. പരമ്പരാഗത ശൈലിയിലുള്ള പാലക്ക നെക്ലസ്, കമ്മൽ, നാഗപടം നെക്ലസ്, മുല്ലമാല, മാങ്ങമാല, കാശുവള, ലക്ഷ്മിവള തുടങ്ങി അനേകം ആന്റിക് കളക്ഷനുകൾ. പുതുതലമുറയുടെ ഇഷ്ടത്തിനൊത്ത കമ്മലുകൾ, വളകൾ, മോതിരങ്ങൾ, മാലകൾ. BIS hallmark jewellery, Appusons gold house, പഴയ ബസ് സ്റ്റാൻഡ്, പയ്യന്നൂർ. അപ്പുസൺസ് കിഡ്സ് ജ്വല്ലറി, പുതിയ ബസ് സ്റ്റാൻഡ്, പയ്യന്നൂർ.